ഹേ ഗൈസ്, മഴ ചതിച്ചു ഗൈസ്. ഞങ്ങളങ്ങനെ കോട്ടയ്ക്കുള്ളിൽ കയറാൻ പോവുകയാണ്. പടയാളികളെ എവിടെ? ഒരു കുടയുമായി വരിക. നമ്മളെ വന്ന വഴി മറക്കരുത്.
വന്ന വഴി കൂടെ പോയാൽ ലേറ്റ് ആവും.
ഓടിക്കോ. മഴ വീണിരിക്കുന്നു, മഴ ചതിച്ചിരിക്കുന്നു. അയ്യോ,
ഓക്കെ ഫൈൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ കാണാൻ പറ്റും.
അത് ശരിയാ.
അതൊക്കെ കൊണ്ടാണ് ഇതുപോലുള്ള മലകൾ അവർ കോട്ടകളായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
അയ്യോ,
ശരിക്കും ഈ കൊട്ടാരത്തിന് ഉൾഭാഗത്ത് കുറേ കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരു കൊട്ടാരമുണ്ട്, താമസ സ്ഥലങ്ങളുണ്ട്, ഭൂഗർഭ അറകളുണ്ട്, പള്ളി, ക്ഷേത്രങ്ങൾ എന്നിവ ഈ കോട്ടയ്ക്കകത്തുണ്ടെന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്തെ ആയിരിക്കും.
അന്നത്തെ കാലത്തെ ക്ലോസറ്റായി കാണുന്നതേ ഇതാ കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഒരു ക്ലോസറ്റ് കേട്ടോ, പാറ കൊണ്ട് നിർമ്മിച്ചൊരു ക്ലോസറ്റ് കണ്ടോ. ഇതിനകത്തോട്ട് കുനിഞ്ഞു കയറുക, കുനിഞ്ഞു കയറുക, കണ്ടോ, കുനിഞ്ഞു കയറിയ ഇത് ഫുൾ അങ്ങ് താഴെ പോകും കണ്ടോ, അങ്ങ് താഴെ പോകും.
വേണ്ട, ഇങ്ങോട്ട് വാ.
അത് വലിയ ഗർത്തമാണ് താഴോട്ടെ, അങ്ങോട്ട് പോകും. ആ ഒരു ടെക്നോളജി കൊള്ളാല്ലേ.
ഹായ് കൂട്ടരെ, ഞങ്ങൾ ഓൾ തമിഴ്നാട് യാത്രയിൽ ഇപ്പൊ കള്ളക്കുറിച്ചിയിൽ എത്തിയിരിക്കുവാണ്. ഏകദേശം 15-ാമത്തെ അല്ലേ? 15-ാമത്തെ ജില്ലയാണ് ഞങ്ങൾ തമിഴ്നാട്ടിലെ. ബിനീഷ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
കണ്ണെഴുതുക.
കണ്ണെഴുതുകയാണല്ലേ? ഇത് നമ്മളെ മര്യാസിന്റെ ആണോ?
യെസ്, മര്യാദ
ആ എഴുതിയോ? ഒരു കണ്ണ് എഴുതിയോളൂ. എന്ത് പറ്റി?
ഒരെണ്ണം ഇപ്പുറത്ത് ചെയ്താ പോകാം.
എഴുതാൻ പോവാ. കണ്ണിലൊരു കുത്തരട്ടെ.
വേണ്ട. ഇത് നമ്മുടെ മരിയാസിന്റെ കൺമഷിയാണ്. ഇത് ഭയങ്കര അടിപൊളി സാധനമാണ്. കാരണം നമുക്ക് സാധാരണ ചില കൺമഷികൾ എഴുതുമ്പോൾ നീറ്റൽ എരിച്ചിലൊക്കെ ഉണ്ട്. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് എഴുതുമ്പോൾ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. ഭയങ്കര ഒരു അടിപൊളിയാണ്. ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മരിയാസിന്റെ വെബ്സൈറ്റിലോ ആമസോണിലോ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ വാട്സപ്പ് നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
എന്തോ ബിനീഷ അഭ്യാസം കാണിക്കുന്നത്.
വാ ഇങ്ങോട്ട്.
അയ്യോ, അഭ്യാസം ഇതൊന്നും അല്ല, ഈ കാണുന്നതാണ് കേട്ടോ.
ഇത് ശരിക്കും നമ്മളിപ്പോ 14-ാമത്തെ ജില്ലയിലാണ് നിൽക്കുന്നത്.
ആ
പേരാമ്പലൂരോ?
പേരാമ്പല്ലൂർ. ആ
ആ, പേരാമ്പല്ലൂർ എന്ന് പറയുന്ന ജില്ലയിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു രാജഗുഡി ഫോർട്ട് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഏതാണ്ട് 17-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ഫോർട്ടാണ് ഇത്. അതായത് കോട്ടയാണിത്. ഇതിന് ഒരുപാട് ഹിസ്റ്ററീസും കാര്യങ്ങളും ഉണ്ട്. ശരിക്കും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും കൂടെ ഉള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടൊക്കെ സൃഷ്ടിച്ചൊരു കോട്ടയാണ്. സോ നമുക്ക് അതിനെ പറ്റിയിട്ടാണ് ഇന്ന് അറിയാനുള്ളത്. അപ്പോൾ അകത്തോട്ട് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാവേ.
കേറ്റുവോ ക്യാമറ എടുക്കുവോ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോ ഒന്നും അറിയാൻ വയ്യ.
ഒന്നും അറിയത്തില്ല.
അന്നേരം ഈ കോട്ടയുടെ വിശേഷമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ വന്ന. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കുകയും ചെയ്യരുത് അല്ലേ.
യെസ്,
അങ്ങനെ ഞങ്ങൾ ഓൾ തമിഴ്നാട് യാത്രയിൽ 14-ാമത്തെ ജില്ല
14-ാമത്തെ ജില്ലയാണ് പേരാമ്പല്ലൂരോ.
പേരാമ്പല്ലൂർ എന്നൊരു ജില്ലയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഈ കോട്ട നമ്മൾ ഈ പേരാമ്പല്ലൂർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിസ്ട്രിക്റ്റ് ആട്ടോ, ചെറിയൊരു ഡിസ്ട്രിക്റ്റാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യല്ലൂരിൽ നിന്ന് ഒരു 36 കിലോമീറ്റർ.
അത്രയേ ഉള്ളൂ, ചെറിയ ജില്ലയാണ്. അന്നേരം അവിടുത്തെ ഒരു കോട്ടയാണ് ഞങ്ങൾ കാണാൻ വന്നിരിക്കുകയാണ്. സൂപ്പറായിരിക്കും. അന്നേരം യൂട്യൂബ് ചാനലാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് ആണെങ്കിൽ ഇൻസ്റ്റ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ,
അന്നേരം അകത്തെ കാഴ്ച കണ്ടും അടിപൊളിയാക്കാം അല്ലേ.
അപ്പൊ ദാണ്ട് ഈ കാണുന്നതാണ് കോട്ടയുടെ ഫ്രണ്ട് വശം. നമ്മൾ ഇതിലെ വഴിയാണ് അകത്തോട്ട് പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. രണ്ട് വാതിലൊക്കെ കാണുന്നുണ്ട്. സോ നമുക്ക് അകത്ത് പോയിട്ട് എങ്ങനെയാണ് ഇതിനകത്തേക്ക് കയറുന്നതെന്നും പുറത്തേക്ക് ഇറങ്ങുന്നതെന്നും ഒക്കെ നോക്കാം.
നമ്മൾ സാധാ കോട്ടയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം. നമ്മൾ ഇത്ര യാത്രയില്ലേ പല തരത്തിലുള്ള കോട്ടയാണ് ഉണ്ടല്ലേ. പക്ഷേ ഇതാണെങ്കിൽ ഒരു എൻട്രൻസ് ആദ്യം ഉണ്ടല്ലേ.
ഇത് കുറച്ച് വ്യത്യസ്തമാണ്. കുറച്ച് വ്യത്യസ്തമാണ്.
കാരണം ഈ കവാടം കണ്ടോ, ചെറിയൊരു ഇങ്ങനൊരു കവാടമാണ്.
ഇത് ശരിക്കും അവര്
കവാടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം ഒരു ചെറിയൊരു വാതിൽ കാണാൻ പറ്റും അല്ലേ. വാതിൽ മീൻസ് ഒരു എൻട്രൻസ് ഇല്ലേ. പക്ഷെ ഇത് ഇവിടെ റൂമാട്ടോ.
അല്ല, റൂമല്ല, ഇതിലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും.
ആ ഇതിലേയും പോകാൻ പറ്റും, അപ്പുറത്തൂടെയും പോകാൻ പറ്റും കേട്ടോ. നമുക്ക് അപ്പുറത്തൂടെ പോകാം. മെയിൻ എൻട്രൻസ് ഇതായിരിക്കും അല്ലേ.
ഇവിടെ കാവൽക്കാർ നിന്ന പ്ലേസ് ആയിരിക്കാം മേ ബി.
ഇത് ചിലപ്പോൾ എപ്പോഴും തുറക്കാം. ആന ചിലപ്പോൾ ആനയൊക്കെ അകത്തോട്ട് കയറ്റാനുള്ള വഴിയായിരിക്കാം. അന്നത്തെ കാലത്ത് ആനയൊക്കെ ഉള്ളതല്ലായിരുന്നോ?
ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ഇത്. അപ്പൊ ദാണ്ടെ നമ്മൾ കോട്ടയ്ക്കകത്തോട്ട് കയറുവാണ്. ഇതാണ് എൻട്രൻസ്. കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നായിരുന്നു. ഇനി നമുക്ക് കുറച്ചധികം അങ്ങോട്ട് പോയാൽ മാത്രമേ ആ കോട്ടയ്ക്കകത്ത് ചെല്ലാൻ പറ്റൂ. അവിടെയാണ് കോട്ട ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് നടന്ന് വേണം അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ ഈ കോട്ടയെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ കോട്ടയെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാനുണ്ട്. ഞാൻ എല്ലാം കുറേയൊക്കെ ജെമിനിയിൽ നിന്നും ഗൂഗിൾ നോക്കിയിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും.
അന്നേരം കോട്ടയ്ക്കുള്ളിൽ നമ്മളിവിടെ വന്നപ്പോൾ കുറേ ലേറ്റായി. ഇപ്പോൾ 4:15 5 മണി നമ്മൾ ക്ലോസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം അത്രയും ഭാഗം നമ്മൾ കയറി ഇറങ്ങുമ്പോൾ ഏകദേശം എങ്ങനെയായാലും ഒരു മണിക്കൂർ കൂടുതൽ വേണമായിരിക്കും അല്ലേ.
അതെ, അതുകൊണ്ട് നമുക്ക് വേണമായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ വന്ന് നിന്ന് കുറച്ച് ടൈം ഞങ്ങൾക്കങ്ങ് പോയായിരുന്നു, കാരണം ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായി.
അന്നേരം കോട്ടയ്ക്കകത്തെ കാഴ്ച കേട്ടോ. ഈ കോട്ടയ്ക്ക് ഫുള്ളും ചുറ്റുമതിലുണ്ട് കേട്ടോ. ഈ ചുറ്റുമതിൽ സാധാരണ നമ്മൾ കാണുന്ന കോട്ടയെക്കാൾ ഒരുപാട് വലുതല്ലേ.
ഒരുപാട് വലുതുമാണ്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാനും സാധിക്കുന്നുണ്ട്. ഫുള്ള് ഈ കോട്ട ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് ഒരു ചുറ്റുമതിൽ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ കോട്ടയ്ക്ക് എന്ന് വെച്ചാൽ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ട 17-ാം നൂറ്റാണ്ടിൽ, അതായത് AD 17-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
നമ്മളെ കോട്ടയുടെ അടുത്ത് വരെ എന്ന് വെച്ചാൽ ഫ്രണ്ട് കവാടത്തിൽ നിന്ന് കോട്ടയുടെ അടുത്ത് വരെ നമുക്ക് ഇത് കണക്ക് പാറ കൊണ്ടുള്ള നിരത്തിയ ഒരു എന്താ പറഞ്ഞേ വഴി ഇല്ലേ.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോഴെങ്ങാണ്ട് ചെയ്തതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ്, തമിഴ്നാട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ അണ്ടറിലാണ് ഇതിപ്പോ ഇരിക്കുന്നത് കേട്ടോ.
മൃഗങ്ങളൊക്കെ ആൾക്കാർ അകത്തുകൊണ്ടൊന്ന് വളർത്തുന്നുണ്ടല്ലേ ഇതിനകത്ത്. ഇതിനകത്ത് ആടാ കേട്ടോ. പുറമേ പശുക്കളുണ്ട് ഒരുപാട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ട ആരാണ് പണി കഴിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാട്ടിക് നവാബിന്റെ ജഗീർദാർ ആണ് ഇത് നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ ചില വിവരങ്ങൾ വിജയനഗര നായക രാജാക്കന്മാരാണ് ആദ്യം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇതിലേതാണ് സത്യമെന്നും നമുക്കും അറിയത്തില്ല. നമുക്കും ഈ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ചില ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്.
എന്താ കോട്ടയ്ക്കകത്തോട്ട് കയറാൻ പോയല്ലേ നമ്മൾ?
അതെ,
ഓക്കെ, നമ്മളെ പടവുകൾ വരുന്ന വഴിയുണ്ടോ? വഴി പൂർണ്ണമായിട്ട് നമുക്ക് ഇന്റർലോക്ക് അല്ല, പാറകൾ കൊണ്ട് നിരത്തിയിട്ടേക്കുവാണ്. കൊള്ളാം.
ഇതൊക്കെ പഴയതാണെന്ന് തോന്നുന്നല്ലേ?
നമുക്ക് ഇതൊക്കെ പഴയ ഒരുപാട് പഴക്കമൊന്നും കാണുന്നില്ല. ഇത് പക്ഷേ പാറ കൊണ്ടാണ് ഈ കാണുന്ന ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ
നോക്കി, ഇത് ഫുള്ള് പാറയാ, ഈ കോട്ട ഫുള്ള് പാറയാ.
കോട്ട ഫുള്ള് പാറ, അത് പണ്ട് മുതലെല്ലാം, അതും ഒരു മലയുടെ മുകളിലാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് പണി കഴിപ്പിച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇതൊരു പ്രതിരോധ കോട്ടയായിട്ടാണ് അന്ന് നിർമ്മിക്കപ്പെട്ടത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന വാലിക്കോണ്ട യുദ്ധത്തിൻ്റെ പ്രധാന കേന്ദ്രമായിട്ടാണ് ഈ കോട്ട അന്നുണ്ടായത്. പിന്നെ ഇതിൻ്റെ സവിശേഷതകളെ പറ്റി പറയുവാണെങ്കിൽ ശരിക്കും നിർമ്മാണ ശൈലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഗൾ ദ്രാവിഡ വാസ്തുവിദ്യയുടെ സംയോജനയാണ് ഇതിൽ കാണപ്പെടുന്നതെന്നാണ് ഗൂഗിളിൽ പറയുന്നത്. അറിയത്തില്ല. ഓക്കെ, പിന്നെ ശരിക്കും ഈ കൊട്ടാരത്തിൻ്റെ ഉൾഭാഗത്ത് കുറേ കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരു കൊട്ടാരമുണ്ട്, താമസ സ്ഥലങ്ങളുണ്ട്, ഭൂഗർഭ അറകളുണ്ട്, പള്ളി, ക്ഷേത്രങ്ങൾ എന്നിവ ഈ കോട്ടയ്ക്കകത്തുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ
ഇത്രയൊക്കെയുള്ളോ?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതിപ്പോൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് ഉള്ളത്. ഇത്തരം വിവരങ്ങൾ എനിക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയുള്ളൂ.
എന്നാ കയറുമല്ലേ? അന്നേരം കുറേ പടവുകളുണ്ട് കേട്ടോ. അതിങ്ങനെ ചവിട്ടി ചവിട്ടി കൊള്ളാം. ഞാൻ സാധാരണ നമ്മൾ പോയുള്ള എല്ലാ കോട്ടയിൽ നിന്നും കുറേ വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്.
നല്ലതായിട്ട് ടയേർഡാവും നമ്മളിങ്ങനെ കയറി കയറി വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടയേർഡാവും.
വാ, ഇതിനകത്തൊരു പള്ളിയുണ്ട് കേട്ടോ, ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതും ഇതിനകത്തുണ്ടെന്നാണ് പറയുക. സാധാരണ കോട്ടകളിൽ നമ്മൾ കാണാത്ത ഒരു സംഭവമല്ലേ ഇത് കാണുമെന്നാണ് പറയുന്നത്.
അതെ ശരി, ഭൂഗർഭ അറകളും മുറികളും പിന്നെ കോട്ട ഈ കോട്ടയ്ക്കകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഞാൻ കണ്ടിട്ടില്ല.
ഉള്ളതോ കള്ളവോ എന്നറിയത്തില്ല. ദേ ഓരോന്നൊക്കെ കാണാം, എല്ലാം പൂട്ടിയൊക്കെ ഇട്ടിരിക്കുക. എന്താണ് സംഭവം എന്നറിയത്തില്ല. ഇതിനകത്ത് അമ്പലവും പള്ളിയും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്.
അതാ ഒരു ഗണപതി വിഗ്രഹം ഇരിക്കുന്ന കാണാൻ കഴിയും കേട്ടോ. ഓ, അവിടെ മുസ്ലിം പള്ളിയുണ്ട്, കാണാൻ പോയി പറ്റുണ്ടോ? കൊള്ളാല്ലേ അത്?
Yes, of course.
അങ്ങനെ
കയറി വരുമ്പോഴത്തേക്കും വലത്തെ സൈഡിലും ഇടത്തെ സൈഡിലും രണ്ട് ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതോ അങ്ങോട്ട് നോക്കിയേ, ഭയങ്കര വലിയൊരു കൂറ്റൻ പാറയാ.
അയ്യോ, ഇതാ പള്ളി കേട്ടോ, മുസ്ലിം പള്ളി ഇതാണ് കേട്ടോ. ഇങ്ങോട്ട് എന്തൊക്കെ ഉണ്ടല്ലേ? ഇതായിരിക്കും അറയെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചേ, ഭൂഗർഭ അറയെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചില്ല.
അതെ,
അത് ക്ലോസ്ഡ് ആട്ടോ.
ഇതൊക്കെ ആയിരിക്കാം ഭൂഗർഭ അറയെന്ന് പറഞ്ഞത്.
അത് സ്റ്റെപ്സാണ്, താഴോട്ട് താഴോട്ട് സ്റ്റെപ്സാണ്. പക്ഷേ
നമുക്കതിനകത്തോട്ട് പോകാൻ പറ്റത്തില്ല, പൂട്ടിയിട്ടേക്കുവാ.
പോകാൻ പറ്റത്തില്ല, പൂട്ടിട്ടേക്കുക.
ബാ, എങ്ങനെ മണ്ടക്കോട്ട് പോന്നേ?
ഇതായിരിക്കും മുകളിലോട്ട് വന്ന വഴി.
നല്ല മഴ വരുന്നു.
കൊടയുണ്ടോ?
കുടയുണ്ടോയെന്ന് വെച്ചാൽ കുടയുണ്ട്.
എന്നാ പേടിക്കാനില്ല.
അയ്യ,
വാ നമുക്ക് പെട്ടെന്ന് പോയി.
നമ്മളെ സാധാരണ കോട്ടയ്ക്ക് കടലിൻ്റെ സൈഡിൽ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
ശരിയാ, ഇത് ശരിക്കും ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോട്ടയാണെന്നാ പറഞ്ഞത്.
ഈ കോട്ട എന്ന് പറഞ്ഞാൽ ഇവിടെ
അപ്പോൾ ഒരു പക്ഷെ അവർ ഒതുങ്ങിയ ഒരു സ്ഥലം നോക്കി കണ്ടുപിടിച്ചതായിരിക്കാം.
ആയിരിക്കാം.
ശരിക്കും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും കൂടെ ഉള്ള ആ യുദ്ധത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗുഹയായിട്ട്, കോട്ടയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
ഓ, മുകളിലോട്ട് വന്നപ്പോഴത്തേക്ക് കാഴ്ച മാറുമല്ലേ വീണ്ടും.
ആ പക്ഷെ അടിപൊളി വ്യൂ ആണ്.
നല്ല വ്യൂ ആണ് കേട്ടോ.
വാ, ഇതും
താഴെ ഒരു ഗണപതി അമ്പലമുണ്ട്, തൊട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യ. ഇതും ഒരു കവാടമാണ് കേട്ടോ. ഈ കവാടം സ്റ്റെപ്സ് ഇങ്ങനെ കയറി കയറി പോണല്ലേ.
അതെ, മേളിലെത്തുമ്പോഴാണ് എന്താ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റുക.
നമ്മൾ തമിഴ്നാട്ടിൽ വന്നാലേ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും.
അതെ,
അത് കണക്കിന് ഒരുപാട് ഇതണക്ക് കോട്ടകളും കാണാൻ പറ്റും. പക്ഷേ ഈ മലമുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കോട്ടയും ഇതൊക്കെ ഉള്ളത് ഈ തമിഴ്നാട്ടിലല്ലേ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ കാണാൻ പറ്റും.
അത് ശരിയാ.
അതൊക്കെ കൊണ്ടാണ് ഇതുപോലുള്ള മലകൾ അവർ കോട്ടകളായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
അയ്യോ, ഫുൾ കൃഷിയാണ്. ഓക്കെ, അവിടെ എല്ലാം കൃഷികളാണ്, ഫുള്ള് കൃഷിയാ.
ഇതോ അതൊക്കെ ഒരു പക്ഷേ അവരുടെ എന്തെങ്കിലും ഒരു ഭൂഗർഭ അറകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വാ, ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ
അടുത്ത അതോട്ട് കയറുമല്ലേ
ആ ഇവിടെയും നമ്മൾ മുമ്പേ ആ അതെ അതെ
വിനീഷ? കപ്പിൾസിന് വരാൻ പറ്റിയ സ്ഥലമല്ലേ? അതാണ് നമ്മളെ വീഡിയോ കാണുന്ന പലവർക്കും വിഷമമുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ അത്.
വീഡിയോ എടുക്കുക എടി, അത് നോക്കിയ.
പോ, പറഞ്ഞു തീർന്നില്ല, പോട്ട്.
ശരിക്കും നമ്മൾ അവിടെ കണ്ടതുപോലെ തന്നെ വലത് സൈഡിലും ഇടത് സൈഡിലും രണ്ട് പ്ലേസ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും അങ്ങോട്ടും കുറേ സ്പേസ് ഉണ്ട്, ഇങ്ങോട്ടും കുറേ സ്പേസ് ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിലെ ആ താഴെയുള്ള ഫുൾ ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അടിപൊളി വ്യൂ ആണെന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണല്ലേ.
അതെ അതെ,
ശരിക്കും ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു പ്രകൃതിയാണ് ഇവിടെ വരുമ്പോഴത്തേക്കുവേ. അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്കിനി
നമ്മളെ സാധാ കോട്ടയം റൂംസും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, ഒന്നും കാണാൻ കഴിയുന്നില്ല.
ആ
വേറെ ഉണ്ടോയെന്ന് അറിയാൻ വയ്യ.
ദാ ഇങ്ങനെ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മണ്ടയ്ക്കും കയറാം, ഇതിൻ്റെ മണ്ടയ്ക്കും കയറാം. ഫസ്റ്റ് നമുക്ക്
ഇതെന്താ കിണറോ? എന്ത് സംഭവം റൗണ്ട് പോലെ ചെയ്തിരിക്കുന്നേ?
അത് നോക്കാം, താഴോട്ട് നോക്കണം. എന്തോ എനിക്ക് തോന്നുന്നു താഴേന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ല എനിക്ക് തോന്നുന്നു മേളിൽ നോക്കുമ്പോൾ നമ്മൾ ആ അല്ല ഒരു കുളവാ.
ആ ഒരു കുളമാട്ടോ, മലമുകളിലെ ഒരു കുളം ഉണ്ടോ?
ആ അതെ
ഈ കോട്ടയുടെ ഏറ്റവും മുകളിലായിട്ട് ഒരു കുളമാണുള്ളത്. ഞാൻ വിചാരിച്ചത് ഇവിടെ ഏതെങ്കിലും അല്ലാതെ എന്തെങ്കിലും സ്ഥലമായിരിക്കുന്നേ.
അതെ, വാ
നമുക്ക് മുകളിലോട്ട് കയറിയിട്ടേ ആ കുളത്തിൻ്റെ വലിപ്പം അറിയാൻ പറ്റും.
അതെ
എന്നിട്ട് കോട്ടയുടെ ഏറ്റവും മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്.
പിന്നെ അതുകൊണ്ടോ ആ ഭാഗത്തെ മലയുടെ നിര, മലനിര എന്ന് പറയത്തില്ലേ, ഒരുപാട് കാണാൻ കഴിയും കേട്ടോ. അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കും അല്ലേ.
ശരിക്കും എല്ലാ ഭാഗത്തും നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
കോട്ടയുടെ കുറേ ഭാഗം അവിടെ ഉണ്ടല്ലോ, അതൊക്കെ നശിച്ചു കേട്ടോ ആ ഭാഗമൊക്കെ.
കുറേ ഭാഗങ്ങൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് സൈഡിലും നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കോട്ട ഇങ്ങനെ എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു സെക്യൂരിറ്റി പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ, പടയാളികളൊക്കെ ചിലപ്പോൾ അവിടെ ആയിരിക്കും നിൽക്കുന്നത്, കാവലിൽ നിൽക്കുന്ന സ്ഥലമായിരിക്കും അവിടെ അല്ലേ.
ആ ഒരു എല്ലാ അതെ, ഈ ഒരു പ്ലേസ് ഫുള്ള് കൃഷിക്ക് വേണ്ടിയിട്ട് എന്തോ ചെയ്തു വെച്ചിരിക്കുകയാന്ന് തോന്നുന്നു.
മിനിഷ, ചിന്തിക്കേണ്ട കാര്യം, ഈ നാല് സൈഡിൽ നിന്നും ആര് വന്നാലും ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണാൻ കഴിയും.
അതെ അതെ അതെ, കേറാം.
കയറാം. എടേ ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, ആ താഴോട്ട് സ്റ്റെപ്സ് ഉണ്ട്. അത് ഭൂഗർഭ അറയെന്ന് പ്രതീക്ഷിച്ച് അതായിരിക്കും അല്ലേ.
ഉണ്ടോ? ആയിരിക്കും. ഇവിടെ കുറേ കാണും.
ഹലോ.
കാരണം ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിലിരുന്ന സമയത്ത് അവർക്ക് ഓരോ ആയുധങ്ങളും അവരുടേതായ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടേ അവർക്ക് ഓരോ ഭൂഗർഭ അറയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവുമല്ലോ. അതാണ് സംഭവം.
അങ്ങനെ നമ്മളെ കോട്ടയുടെ ഏറ്റവും മുകളിലെത്തിയേക്കുമല്ലേ.
ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്.
വാ, അങ്ങനെ ഏറ്റവും മുകളിലത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ.
അതെ, ദോ നമ്മുടെ കാറ് കിടക്കുന്നു.
നമ്മളെ കാർ അവിടെ കിടപ്പുണ്ട്.
ബാ, കാറ്റ് പിടിക്കുന്നു.
കാറ്റ് പിടിക്കുന്നില്ലേ.
ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. ശരിക്കും ഈ പേരല്ലൂർ എന്ന് പറഞ്ഞ ആ ഒരു ജില്ല തന്നെ മൊത്തത്തിൽ കാണാൻ പറ്റുന്ന ഒരു
പേരല്ലൂർ ചെറിയൊരു ജില്ലയാണ് കേട്ടോ. ആ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചെറുതാണ്, വളരെ ചെറുതാണ്.
സൂക്ഷിച്ചു വരണേ,
സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പണി പാളും കേട്ടോ.
പണിവാളും. ചെറിയൊരു ഗ്രാമമാണ്, സോറി, ചെറിയൊരു ജില്ലയാണ്. അതിൽ ചെറിയൊരു ഗ്രാമമാണ് ഈ രാജഗുഡി എന്ന് പറയുന്ന സ്ഥലം. ആ രാജഗുഡിയിലാണ് ഈ രാജഗുഡി ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. മഴ പെയ്യുന്നു. വാ വാ.
ഹേ ഗൈസ്, മഴ ചതിച്ചു ഗൈസ്. ഞങ്ങളങ്ങനെ കോട്ടയ്ക്കുള്ളിൽ കയറാൻ പോവുകയാണ്. പടയാളികളെ എവിടെ? ഒരു കുടയുമായി വരിക. നമ്മളെ വന്ന വഴി മറക്കരുത്, ഓടിക്കോ.
വന്ന വഴി കൂടെ പോയാൽ ലേറ്റ് ആവും.
മഴ വീണിരിക്കുന്നു, മഴ ചതിച്ചിരിക്കുന്നു. അയ്യോ,
ഓക്കെ ഫൈൻ,
ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
പോയി.
അതും പോയി. സമാധാനം ഇരിക്കാൻ പോലും കോട്ടയ്ക്കത്തുള്ളേ. സത്യം പറഞ്ഞാൽ റൂംസും കാര്യങ്ങളൊന്നും കാണാനില്ല. നമ്മൾ ഇന്നലെ ഒരു കോട്ട കണ്ടില്ലായിരുന്നു, അവിടെ നമ്മൾ എത്ര റൂമുണ്ടായിരുന്നു ഇന്നലെ അല്ലേ മേലെ ഞാൻ കടലിന് സൈഡിൽ.
ആ ശരിയാ, Danish fort.
എന്താ പേരെന്തായിരുന്നു? Danish fort. അതിനകത്തെ ഒരുപാട് റൂംസും പട്ടാളക്കാർക്കുള്ള റൂംസും കിച്ചനും.
റൂംസും അതെ അതെ, പട്ടാള അവരുടെ ആയുധങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങളാണെങ്കിലും വെള്ളം കുടിക്കാനുള്ള സ്ഥലങ്ങളാണെങ്കിലും അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള റൂംസ് ആണെങ്കിലും എല്ലാവരും അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇതിനകത്തൊന്നുമില്ല.
ഇതിനകത്ത് ഉണ്ടാവാം നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് എന്താ ഭൂഗർഭ അറകളുണ്ടെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അവർ ഒളിച്ചിരുന്ന സ്ഥലങ്ങളായിരിക്കാം.
ഭൂഗർഭ ഒളിച്ചില്ല, ചിലപ്പോൾ അതിനകത്ത് വെപ്പൺസ് വെക്കുന്ന അതിനകത്തായിരിക്കാം, എല്ലാം അതിനകത്തായിരിക്കാം അല്ലേ.
അതെ, ബാ, മഴ മാറി, മഴ മാറിയിട്ടുണ്ട്.
മഴ മാറി ഓ വരുന്നു.
മഴയോ?
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ.
അങ്ങനെ നമ്മൾ മുകളിലോട്ട് വന്നിരിക്കുവാണ് വീണ്ടും.
ദേ ഇവിടെ ഒരു കുളം. അയ്യോ വീടല്ലേ, ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. വാ,
നിറച്ച് വെള്ളവും ഉണ്ട് കേട്ടോ. ഇത് മലമുകളിലുള്ള ഒരു കുളമെന്ന് ചിന്തിച്ചോണേ. ചിലപ്പോൾ അന്നത്തെ ജലസേചനത്തിന് വേണ്ടി ഇതായിരിക്കും ഉപയോഗിച്ചല്ലേ.
മേ ബി. ദേ ഇവിടെ വഴി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ അവർ ഇതിനും വഴിയൊക്കെ ആയിരിക്കും മറ്റേ ബൈനാക്കുലർ വെച്ചിട്ട്
അടിപൊളി. ചിലപ്പോൾ തോക്കൊക്കെ ഇതിലേക്കൂടെ ആയിരിക്കും കടത്തി വിട്ടേക്കുന്നത്.
പോടാ അവിടെ നിന്ന് അങ്ങോട്ട് മണ്ടത്തരം പറയാം. മഴ ഇരച്ച് വരുവാണെന്ന് തോന്നുന്നു.
ഓ, നമ്മൾ നേരത്തെ നിന്നതിനെക്കാട്ടി ഉയരത്തിലായില്ലേ ഇപ്പോൾ ഇത്.
അതെ. അയ്യോ, നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ പേരല്ലൂർ എന്ന് പറഞ്ഞ ജില്ല ഫുള്ള് കാണാൻ പറ്റും.
നമ്മൾ വന്ന വഴിയല്ലേ കാണുന്നത്.
അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അടിപൊളി വ്യൂ ആണ്.
പള്ളി ഇപ്പം ചെയ്ത് കേട്ടോ, അത് പുതുക്കി പണിഞ്ഞതാണ്. അത് ഒന്നെങ്കിൽ പഴയത് പൊളിച്ചിട്ട് പുതുക്കിയത് പുതിയതായിട്ട് പണിഞ്ഞായിരിക്കും.
ആ ശരി.
പിന്നെ കോട്ടയുടെ ഭാഗമാണ് ഇല്ല കാണുന്നത് കേട്ടോ. അതൊരു അതാ കിണർ പോലെ കിടക്കുന്നു.
അതൊരു കിണറാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ കോട്ട ഒരു ചുറ്റുമതിലിനുള്ളിലാണ് കേട്ടോ നിൽക്കുന്നത്.
ചുറ്റും മുതൽ ഇല്ല പോയെന്ന കമതിലുണ്ടോ? ഓ, അങ്ങോട്ട് പോയി അങ്ങനെ പോയേക്കുന്നുണ്ടോ?
മഴ മഴ മഴ. ഇവിടെ സ്റ്റെപ്പില്ല കേട്ടോ, സ്റ്റെപ്പില്ല കേട്ടോ.
കണ്ടോ കണ്ടോ പോയേക്കുന്നേ. നല്ല മഴ കേട്ടോ. മഴ ഒന്നിനും സമ്മതിക്കുന്നില്ല. അന്നേരം കൊള്ളാമല്ലേ?
കൊള്ളാം.
മുകളിലേ ഇവിടെ എന്തൊരു സംഭവമുണ്ട്, ഒരു ഹോള് കിടക്കുന്നു. എനിക്ക് തോന്നുന്നു പണ്ട് ലൈറ്റൊക്കെ അടിക്കാൻ വേണ്ടി ഇവിടെ എന്തെങ്കിലും ഫിക്സ് ചെയ്തിരുന്നതായിരിക്കാം. എൻ്റെ കണക്കുള്ളാണേ. എന്തോയി എന്തോയി?
ഇവിടെ ഓരോ സിമ്പിൾസ് ഒക്കെ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ, ഇതിനകത്ത് കൊത്തുപണിയുണ്ട്. ഫിനിഷിങ് അല്ല കേട്ടോ, ജസ്റ്റ് ഒരു
അവർക്കൊരു തൽക്കാല ഒരു ഇതിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചായിരിക്കാം മേ ബി.
കാരണം ചെറിയ കൊത്തുപണി ചെറുതായിട്ടുള്ള
ചിലപ്പോൾ അന്നത്തെ, അതായത് 17-ാം നൂറ്റാണ്ടിലെ കാര്യമാണ് പറയുന്നത്.
കണ്ടോ.
അപ്പോൾ അത്രയും വർഷമുള്ള ഒരു കോട്ടയിലാണ്.
മറ്റുള്ള ആൾക്കാർ പിന്നെ അതൊക്കെ പിടിച്ചടക്കിയതാ കേട്ടോ. ഇത് ഫിനിഷിങ് കുറവാ കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ക്ഷേത്രങ്ങളിൽ കാണുന്ന പറഞ്ഞാൽ ഫിനിഷിങ് ഭയങ്കരമായിരിക്കും അല്ലേ?
അതെ അതെ
ഇതെല്ലാം ഉളി കൊണ്ടുള്ള വർക്ക് കേട്ടോ. ഉളിയുടെ പാടുകൾ കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഉളിപ്പാടാ കേട്ടോ. അവിടെ ഉണ്ടോ കൊത്തുപണി ഒരുപാടുണ്ട്. പക്ഷേ അതെല്ലാം ചെറുതായിട്ട് ലൈറ്റായിട്ടുള്ള കൊത്തുപണികളാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം ഞങ്ങൾ ഇറങ്ങുവാണ്. തൊട്ട് താഴെ ഒരു പള്ളിയുണ്ട്.
അതെ
അതൊരു പുതിയൊരു പള്ളിയാണ്. പക്ഷേ അതുകൂടാതെ തന്നെ വേറൊരു പള്ളി ഇവിടെ ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് പുതിയ പള്ളി പണിഞ്ഞല്ലേ ഇതിപ്പം?
അതെ
അങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടതേ. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഒരു മഴ പെയ്ത് തോന്നിട്ടുണ്ട് കുറേ അതിൻ്റെ
അതെ. പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോ 5 മണിയാകുമ്പോൾ അടയ്ക്കും. ഇത് അടയ്ക്കാനുള്ള ആള് വന്നിട്ടുണ്ട്. ആള് മലയാളിയാ.
അത് മലയാളിയാണ്. അതിപ്പോഴ വന്നാൽ ഞങ്ങൾ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഹിസ്റ്ററി കൂടുതലായിട്ടൊന്നും അറിയില്ല, ഇപ്പം പുതിയതായിട്ട് വന്നേ ഉള്ളൂ.
ആ
ഓ, ആ ഭാഗത്തൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ. റൂംസ് അവിടെയൊക്കെ ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെ?
ഇത് കുറേ അങ്ങായിട്ട് അങ്ങ് താഴെയായിട്ടോ.
ആ ചിലപ്പം ഇവര് അതെ അവിടൊക്കെ ആയിരിക്കാം താമസിച്ചിരുന്നതൊക്കെ.
പക്ഷേ അത് വഴക്കിലുണ്ടോ?
ഇല്ല ഇല്ല, വഴുക്കലില്ല.
തെന്നുമോന്നൊരു സംശയം. എൻ്റെ ഈ ചെരുപ്പ് ഇതായതുകൊണ്ടേ തെന്നാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ എങ്കിൽ ഇവിടൊക്കെ ചെറിയ കുഴപ്പമില്ല, വാ. ഇങ്ങനെയാണ് പോകുന്നത്.
നല്ല വ്യൂ ഇല്ലേ? കാണാൻ നല്ല രസമുണ്ട്.
നല്ല വ്യൂ ആ.
നമ്മൾ അങ്ങോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ആ ഭാഗത്തെ കാട് പിടിച്ച് കിടക്കുവാണ്, സേഫ് അല്ല. മനുഷ്യൻ നിന്നെ അവിടെ കൂടെ നോക്കിയിട്ട് പോകാം. ഇതാണേ ഇവിടുത്തെ തുരങ്കം. ഫുള്ള് ക്ലോസ്ഡ് ആണ്, അങ്ങോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. അത് കണക്ക് ക്ലോസ് ചെയ്ത് വെക്കുവാണ്, അങ്ങോട്ട് ആരും അലോഡല്ല. കണ്ടാ ഇവിടെ നിന്ന് കോട്ടയുടെ താഴ്വശ കാണുന്നത്. ഇതെല്ലാം കോട്ടയുടെ ഭാഗമാണേ. അവിടെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നു, പക്ഷെ അത് എല്ലാം കാട് പിടിച്ച് കിടക്കുവാണ്. ഓ, ഇതിലെ കൂടെ എന്തോ അറിയാം, കൊള്ളാലോ സെറ്റപ്പ്. വിനീഷ, ഇവിടെ ഒരു ക്ലോസറ്റാണെന്ന് തോന്നുന്നു കേട്ടോ.
ക്ലോസറ്റോ?
ആ, അന്നത്തെ കാലത്തെ ക്ലോസറ്റായി കാണുന്നതേ.
അന്നത്തെ കാലത്തെ ആയിരിക്കും.
ഇതാ കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഒരു ക്ലോസറ്റ് കേട്ടോ, പാറ കൊണ്ട് നിർമ്മിച്ചൊരു ക്ലോസറ്റ് കണ്ടോ. ഇതിനകത്തോട്ട് കുനിഞ്ഞു കയറുക, കുനിഞ്ഞു കയറുക, കണ്ടോ, കുനിഞ്ഞു കയറിയ ഇത് ഫുൾ അങ്ങ് താഴെ പോകും കണ്ടോ, അങ്ങ് താഴെ പോകും.
വേണ്ട, ഇങ്ങോട്ട് വാ.
അത് വലിയ ഗർത്തമാണ് താഴോട്ടെ, അങ്ങോട്ട് പോകും. ആ ഒരു ടെക്നോളജി കൊള്ളാമല്ലേ. അന്നേരം ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങുകയാണ്. അതാണ് കക്കൂസി പോകേണ്ടവർക്ക് അവിടെ പോകാം കേട്ടോ. ഇവിടെ കണ്ട ഏകൊരു സംഭവം, നമ്മൾ ഇത്രയും യാത്ര ചെയ്തതിൽ വെച്ച് ഒരു ഇപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടല്ലേ.
അതെ അതെ.
അത് തന്നെ, വേറെ ഒന്നും അല്ല അല്ലേ. ഓക്കെ, അന്നേരം വീണ്ടും തിരിച്ചിറങ്ങുകയാണ്. നമ്മളെ വീഡിയോ ഫോൺ നോക്കി നടന്ന് ഇറങ്ങിയാലേ ചിലപ്പം നിലത്ത് കിടക്കും. ഇവിടെ ഒരുപാട് കല്ല് കൊണ്ടുള്ള കൊത്തുപണികൾ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഉണ്ടോ, ഇങ്ങനെ ഒരു പാത്തി പോലെ സെറ്റപ്പ് ആക്കി വെച്ചിരുന്നതാണ്. പക്ഷേ ഇവിടെ എല്ലാം നശിച്ചു പോയി, പൊട്ടിപ്പോയി. പക്ഷേ ഈ പാറയിലെല്ലാം കുറേ കൊത്തുപണി, ഇതെല്ലാം ഉളിയുടെ പണിയാണ് കണ്ടിരിക്കുന്നത്. ഉളിയുടെ പാട് കാണാൻ കഴിയും കേട്ടോ. ഓ, ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു. ആ, ഇവിടെ ക്ലോസ്ഡ് ആട്ടോ. ഇവിടെ ഒരു ഇപ്പോഴാണ് കണ്ടത് ഇങ്ങനൊരു സംഭവം, ഒരു രൂപേ കൊത്തി വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം പാറ കൊണ്ടാണ് ഫുള്ള് റൂഫ് ചെയ്തിരിക്കുന്നത്. പോട്ടെ,
ഓരോ തരംഗം തുരങ്കമൊക്കെ ഉണ്ട്, തരംഗമൊന്നും.
ഇതൊരു ക്ഷേത്രം കേട്ടോ. ദൈവം ഏതാണെന്ന് അറിയാൻ വയ്യ. പോട്ടെ. ഓ, സത്യം പറഞ്ഞാൽ കണ്ണിനെല്ലാം ഒരു പ്രത്യേക ഒരു കുളിർമ വരുന്ന സംഭവങ്ങളല്ലേ ഇവിടുത്തെ കാഴ്ചകളെ.
അതെ.
കണ്ടാലും കണ്ടാലും മതി വരില്ല. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു ഇവിടുത്തെ ഏതാണ്ട് ഇതെല്ലാം കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കോട്ട ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ യൂട്യൂബ് ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ചെറിയൊരു തടസ്സമുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയാം, പതിയെ പറയാം.
വഴിയെ പറഞ്ഞുതരാം.
അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, ഞങ്ങൾ തിരിച്ചു പോകുന്ന കാര്യം തന്നെയാണ് അല്ലേ? അത് വലിയ വിഷമത്തോടിരിക്കുകയാണ്.
ഇതിന്
പറയാം എന്താണെന്നുള്ളത്.
നമുക്ക് ചെറിയൊരു അല്ലേ ബുദ്ധിമുട്ട്.
കാരണം ഇപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് 12-13 ദിവസമായി, 14 ദിവസമായി.
14 ദിവസമായി.
ഈ 14 ദിവസം അതെന്താ ഞാൻ പറയാം. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കേ.
ഞാൻ എന്നാലും സത്യം പറഞ്ഞാൽ ഇത്ര ദിവസം ഞങ്ങൾ ഹാപ്പി തന്നെയാണ് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കാര്യം പറയാം.